Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ നാട്ടിലെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. ഇപ്പൊ മഴക്കാലമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ വയലും തോടും ഒക്കെ നിറയെ വെള്ളം കെട്ടി കിടക്കാണ് കേട്ടോ. ഇത് വയലാണ് കേട്ടോ. അപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ വയലിൽ നിറയെ വെള്ളമൊക്കെ കെട്ടി കിടക്കാണ്. ഇത് ആ കാണുന്നത് ഒരു വീടാണ് കേട്ടോ. വയലിന്റെ കരയിലുള്ള ഒരു വീടാണ് കേട്ടോ. അപ്പൊ വീട്ടിന് ചുറ്റും വെള്ളം കെട്ടിക്കിടക്കാണ്. ഇത് വയലിലെ കൃഷിയിടങ്ങളാണ് കേട്ടോ. കൃഷിയിടങ്ങളൊക്കെ വെള്ളം കയറി കിടക്കാണ് കേട്ടോ. മഴ പെയ്ത് തോടുകളൊക്കെ വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകാണ് കേട്ടോ. ഈ ആ കാണുന്നതാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നത്.
മഴക്കാലമൊക്കെയാണ്, അപ്പോൾ എല്ലാവരും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. അങ്ങനെ വയലിലൂടെയുള്ള നടത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.